ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന എൽ.ഡി.എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആകെയുള്ള 16 സീറ്റിൽ 12 സീറ്റിൽ സിപിഎമ്മും 4 സീറ്റിൽ സിപിഐ സ്ഥാനാർത്ഥികളും മത്സരിക്കും.
ഡിസംബർ 11-ന് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പിൽ പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതാണ് ഇന്നിവിടെ നടക്കുന്നത്. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്തിൻ്റെ രൂപീകരണം മുതൽ ഇതുവരെയുള്ള നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഓരോ ഭരണസമിതി അധികാരം ഏറ്റെടുക്കുമ്പോഴും നമ്മുടെ നാട്ടിലെ ജനങ്ങൾ വലിയ പ്രതീക്ഷയോടെ, വലിയ പിന്തുണയോടെ ഈ സംവിധാനത്തെ പിന്തുണയ്ക്കാറുണ്ട്. ഇപ്രാവശ്യവും ഈ ഭരണസമിതി അവസാനിക്കുമ്പോൾ, പുതിയ ഭരണസമിതി വരുമ്പോൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന അല്ലെങ്കിൽ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പറ്റം സ്ഥാനാർത്ഥികളെയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ നിലവിൽ 15 വാർഡുകളായിരുന്നു എന്നുള്ളത് ഇപ്പോൾ ഒരു വാർഡ് കൂടി 16 വാർഡുകളായിട്ട് മാറിയിട്ടുണ്ട്. നിലവിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പേര് വിവരങ്ങൾ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. വാർഡ് 1-ൽ നിന്നും മത്സരിക്കുന്നത് സഖാവ് സ്മിത ഷാജി. വാർഡ് 2-ൽ നിന്നും മത്സരിക്കുന്നത് സഖാവ് സായിദ മുത്തുക്കോയ തങ്ങൾ. വാർഡ് 3-ൽ നിന്നും മത്സരിക്കുന്നത് സഖാവ് ജിസി രഘുനാഥ്. വാർഡ് 4-ൽ നിന്നും മത്സരിക്കുന്നത് സഖാവ് കെ കരീം.
ഒന്നാം വാർഡിൽ സ്മിത ഷാജി, രണ്ടിൽ സായിദ മുത്തുക്കോയ തങ്ങൾ, വാർഡ് 3-ൽ ജിസി രഘുനാഥ്, നാലാം വാർഡിൽ കെ എ കരീം, അഞ്ചാം വാർഡിൽ കെ സി രവീന്ദ്രൻ, ആറാം വാർഡിൽ ഹഷീറ ബഷീർ, ഏഴാം വാർഡിൽ ഒ കെ നൂറുദ്ദീൻ, എട്ടിൽ അൻവർ ഷെരീഫ്, ഒൻപതാം വാർഡിൽ ടി എൽ ഗോപിനാഥൻ, 10-ൽ സുധാ രഞ്ജിത്ത്, 11-ൽ പ്രീതി സന്ദീപ്, 13-ൽ സ്മിത സന്തോഷ്, വാർഡ് 14-ൽ സന്ധ്യ സുനിൽ, 15-ാം വാർഡിൽ ടി കെ രാജു, വാർഡ് 16-ൽ ബിന്ദു ജയൻ എന്നിവരാണ് മത്സരിക്കുക. മതിലകം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പെരിഞ്ഞനം ഡിവിഷനിൽ നിന്നും സുജിത സലീഷ്, കടപ്പുറം ഡിവിഷനിൽ നിന്നും അഡ്വക്കേറ്റ് ഷീബ മുരളി എന്നിവരും മത്സരിക്കും. ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ തിങ്കളാഴ്ച രാവിലെ പത്രിക സമർപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. എൽ.ഡി.എഫ് പെരിഞ്ഞനം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് committee convener P S Sudheer, chairman advocate Shreyas Cheriyanath, division secretary C K Girija എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.